മലയാള പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു നടനും കോമഡി താരമാണ് ബിജുക്കുട്ടൻ. ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങളിലൂടെയും പല പല കോമഡി സ്കിറ്റുകളിലൂടെയും കോമഡി ഷോയുടെ അവതാരകനും ജഡ്ജായുമൊക്കെ ബിജുക്കുട്ടൻ പ്രേക്ഷക മനസ്സിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുകയാണ്. മെഗാസ്റ്റാർ മമ്മൂട്ടിക്കൊപ്പം പോത്തൻ വാവ എന്ന സിനിമയിലൂടെയായിരുന്നു ബിജുക്കുട്ടന്റെ വെള്ളിത്തിരയിലേക്കുള്ള അരങ്ങേറ്റം. ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം മുഴുനീള വേഷമാണ് ബിജുക്കുട്ടന് ലഭിച്ചത്. പിന്നീട് കൈനിറയെ അവസരങ്ങൾ ബിജുക്കുട്ടനെ തേടിയെത്തി. സിനിമകൾ ചെയ്യുന്ന സമയത്തും കോമഡി സ്കിറ്റുകളിലും സ്റ്റേജ് ഷോകളിലും ബിജുക്കുട്ടൻ സജീവമായിരുന്നു. എന്നാൽ ഇപ്പോൾ നടൻ സഞ്ചരിച്ചിരുന്ന കാർ ഒരു ലോറിക്ക് പിന്നിലിടിച്ച് നടന് പരിക്കുപറ്റി താരം ആശുപത്രിയിലാണ് എന്നൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ദേശീയപാതയിൽ പാലക്കാട് കണ്ണാടിക്ക് സമീപം വെച്ചാണ് ഈ അപകടം ഉണ്ടായത്. പുലർച്ചെ 6 മണിയോടെ ബിജുക്കുട്ടൻ സഞ്ചരിച്ചിരുന്ന കാർ നിർത്തിയിട്ടിരുന്ന ഒരു ലോറിക്ക് പിന്നിൽ ഇടിക്കുകയായിരുന്നു. ബിജുക്കുട്ടനല്ല വാഹനം ഓടിച്ചിരുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വിവരം. നിർത്തിയിട്ട ലോറിക്ക് പിന്നിലിടിച്ച കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ഉടൻ തന്നെ ഇരുവരെയും തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ബിജുക്കുട്ടനല്ല, ഡ്രൈവറാണ് വാഹനം ഓടിച്ചതെന്നാണ് പ്രാഥമിക മൊഴി. ഇദ്ദേഹം ഉറങ്ങിപ്പോയതാവാം അപകട കാരണമെന്നും ചിലർ പറയുന്നു. പുലർച്ചെയായതിനാലാണ് ഇത്തരം ഒരു സാധ്യത ഏവരും ചൂണ്ടിക്കാട്ടുന്നത്. നിയന്ത്രണം പൂർണ്ണമായും വിട്ട തരത്തിലാണ് വാഹനം ലോറിക്ക് പിന്നിൽ ഇടിച്ചിരിക്കുന്നത്. കുറച്ചു നാളുകൾക്ക് മുൻപാണ് പ്രിയതാരം സുധി ഇത്തരത്തിൽ ഒരു വാഹനാപകടത്തിൽ നമ്മെ വിട്ട് പിരിഞ്ഞു പോയത്. വാഹനം കണ്ടാൽ വലിയൊരു അപകടമാണെന്ന് തോന്നുമെങ്കിലും ഇരുവർക്കും നിസ്സാര പരിക്കുകളേ ഉള്ളൂ എന്നാണ് ആശുപത്രിയിൽ നിന്നും അറിയാൻ കഴിയുന്ന വിവരം. നടൻ ബിജുക്കുട്ടൻ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.